ഡിസംബർ ഏഴാം തീയതി ഉച്ച ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പതി സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്നു പഠനരേഖകളുടെ മേൽ സവാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധിച്ച് ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങനെ ഭൌമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ പ്രത്യക്ഷീകരണം ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേമ്മ പരിശുദ്ധമ്മേ ജപമാലാവേ ജപമാല മാതാവേല സകല കൃപാസനം ചേർത്ത് പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കും ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം അമ്മയുടെ അമ്മയുടെ ഈ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നന്മ ഉൾപ്പെടുത്തരുതേന്മേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിച്ചേ അമ്മേൻ കർത്താവിന്റെ ഉന്നതമായ നാമത്തിന് ചെയ്യുന്നു കർത്താവിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം ഉടമാക്കണമേ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുച്ചടയാളത്തിൽ ദേഷ്യത്തിയാൽ ഞാൻ മക്കളെ ആശ്വസിച്ചു പ്രാർത്ഥിക്കും കർത്താവ് ഇപ്പോഴും നീ എൻ്റെ മനസ്സിൽ തോന്നിക്കണത് വിവാഹത്തിന് വേണ്ടി മനസ്മതം നടത്ത നടത്തുന്നവരും നടത്താൻ പോകുന്നവരും അതുപോലെ തന്നെ വിവാഹത്തിൻ്റെ ആലോചനകൾക്ക് വേണ്ടി മക്കളുടെ ജീവിത പങ്കാളികൾക്ക് വേണ്ടി ഉയറി നടക്കുന്നവരും അവരുടെ അവരുടെ പരിശ്രമങ്ങളെ അവർ എബ്രാഹത്തിൻ്റെ മകനെ അനിയുക്തയായ ഒരു ജീവിത പങ്കാളി കണ്ടെത്താൻ വേണ്ടി നിവൃത്തി നയച്ചതുപോലെ കിടത്താവേ ജീവിത പങ്കാളി അന്വേഷിക്കുന്നവർക്ക് യഥാകാലങ്ങളെ കണ്ടെത്താൻ വേണ്ടി നീ ഞാ എന്നെ കണ്ടെത്താൻ നീ ഇടയാക്കൂ എന്ന് പറഞ്ഞതുപോലെ കർത്താവ് ദൈവത്തെ കണ്ടെത്തുന്ന പോലെ ദൈവത്തിനെ വേണ്ടി ജീവിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നവർ അവരന്വേഷിക്കുന്ന കണ്ടെത്താൻ അന്വേഷിക്കൂൻ കണ്ടെത്തും നീ പറഞ്ഞതല്ലേ കർത്താവ് അവർക്കെല്ലാം കണ്ടെത്തേൻ്റെ ആശീർവാദം നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായി നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ഏതെല്ലാം വിഷയങ്ങൾക്ക് വേണ്ടി ആരെല്ലാം പേടിക്കുന്നുണ്ടെങ്കിൽ ഈശോയെ അവരെ നീ ബ്ലോക്ക് ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്ന അവർ തവേ അങ്ങ് വിശ്വസിക്കുക അങ്ങനെ വിശ്വസിക്കുന്നവർ ഒരു മനുഷ്യരെയും പേടിക്കരുത് ആ രീതിയിൽ അവർക്ക് ആത്മവിശ്വാസവും ആന്തരിക ശക്തിയും നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നതായി ഓരോരോ കാര്യങ്ങൾക്ക് വീട് വെക്കാൻ പോകുന്നവർ സ്ഥലം വാങ്ങാൻ പോകുന്നവർ പെണ്ണ് കാണാൻ പോകുന്നവർ പുരുഷൻ്റെ വീ കെട്ടാനുള്ള മകളുടെ കെട്ടാനുള്ള ചെറുക്കൻ്റെ വീട്ടിൽ പോകുന്നവർ അവിടെയൊക്കെ സംസാരങ്ങളിലൊക്കെ പലപ്പോഴും പെശുക വരികയും നല്ലത് നഷ്ടപ്പെടുകയും അവനെ പൈ പിശ്വാസുകയറി പ്രവർത്തിക്കുകയും സത്താൻ അവസരം കൊടുക്കുകയും സ്വന്തം കോയ്മകൾ പറയുകയും അതിൻ്റെ പേരിൽ തല്ലിപ്പിരുകയും ഇങ്ങനെ ഉള്ളതെന്ന് കർത്താവ് പിശാസിൻ്റെ അവസരങ്ങളെല്ലാം യേശു ക്രിസ്തു നാമത്തിൽ ബന്ധിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയിൽ യുടെ അധികാരത്തിൽ അന്ന് വേണ്ട ആഹാരത്തിനായി നിന്റെ എല്ലാ ഉദ്യമങ്ങളെയും ആശീർവദിക്കട്ടെ നീ അതിൽ നിന്ന് സ്കിപ്പ് ആയി പോകാതിരിക്കാൻ വേണ്ടി ഏസ് ക്രിസ്ത് നാമത്തെ ഞാൻ ബന്ധിക്കുന്നു സ്പിരി ടച്ച് വിത്ത് വിത്ത് പവർ ക്രൈസ്റ്റ് നമ്മൾ പറയാം മനുഷ്യനായാൽ അങ്ങനെയൊക്കെയാണെന്ന് പറയാം മനുഷ്യനായാൽ കുറേ നന്മയോ ഉണ്ടാകും കുറേ തിന്മയം ഉണ്ടാകുമെന്നു പറയും ഈ മനുഷ്യനായാലെന്നുള്ള സംഭവത്തിന് അങ്ങനെയുള്ള ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ഡ്യൂപ്ലിസിറ്റി എന്ന് പറയുന്നത് നമ്മൾ ഈ ഡ്യൂപ്ലിസിറ്റി ബൈബിള് സീറോ ടോളറൻസാണ് അതിനോട് യോജിക്കണില്ല ഇത് വളരെ സീരിയസ് ആയിട്ട് എടുക്കേണ്ട കാര്യമാണ് ഇതിനാണീ തിരിച്ചരേക്കാട് അഹീകരിക്കണത് നല്ല മരത്തിൻ്റെ തിരിച്ചറേക്കാട് നല്ല പലത്തു നിന്ന് മരത്തെ തിരിച്ചറിയാവുന്നില്ല പറയണത് ിൽ വൃക്ഷം നല്ലത് ഒന്നെങ്കിൽ വൃക്ഷം നല്ലത് ഫലവും നല്ലത് ഫലവും നല്ലത് അല്ലെങ്കിൽ അല്ലെങ്കിൽ വൃക്ഷം ചീത്ത ഫലവും ഫലവും എന്തെന്നാൽ ഫലത്തിൽ നിന്നാണ് ഫലത്തിൽ നിന്നാണ് വൃക്ഷത്തെ മനസ്സിലാക്കുന്നത് വൃക്ഷത്തെ മനസ്സിലാക്കുന്നത് പലരും ദൈവത്തെ ഉപേക്ഷിക്കുന്നതും ദൈവത്തിൻ്റെ വഴിയെ നടക്കാൻ പേടിക്കണതും അല്ലെങ്കിൽ സൗകര്യപൂർവ്വം അത് ഒഴിവാക്കുന്നതിൻ്റെ കാര്യം ലോകാരൂപ അവിടെ സ്ഥാനം പോവും അല്ലെങ്കിൽ അവരുദ്ദേശിക്കുന്ന പോലുള്ള സൂത്രപ്പണികളിലൂടെ പത്ത് പൈസ ഉണ്ടാക്കാൻ പറ്റത്തില്ല അപ്പോൾ അവർ നിനച്ചിരിക്കുന്നത് മനുഷ്യൻ്റെ അംഗീകാരം കിട്ടാൻ വേണ്ടി വേണ്ടി എന്ത് കൂതറ വർത്തമാനം പറയാൻ പറ്റത്തില്ല ഇപ്പോൾ എന്തുമാത്രം കൂതുറ വർത്തമാനം ആൾക്കാർ പറയുന്നത് ഞാനൊരു ടി വി ചാനൽ ശ്രദ്ധിച്ചപ്പോൾ എന്താണ് ഗേ ഗേ പുരുഷരുതിക്കാർ വന്നിട്ട് സംസാരിക്കുകയും ആ പുരുഷരധിക്കാരെ അംഗീകരിച്ചുകൊണ്ട് ആയിരക്കണക്കിന് കമൻസാണ് താഴെ കിടക്കുന്നത് മുഴുവനും അപ്പോൾ അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് അപ്പം ഈശോ പറയും അത് ഫലത്തിൽ നിന്ന് വൃക്ഷത്തെ അറിയാമെന്ന് പറയും അവരുടെ വോട്ട് വേണവരും അല്ലെങ്കിൽ അവരുടെ കൂടി അപ്ലോസ് കിട്ടണവരും അവരെ കൂടി ഉൾക്കൊണ്ടേ സംസാരിക്കത്തുള്ളു അപ്പോഴും ദൈവത്തെ അവര് സൗകര്യപൂർവ്വം ഒഴിവാക്കും കാരണം ദൈവം ഡയറക്റ്റ് ഒരു മനുഷ്യനെ അറ്റാക്ക് ചെയ്യാത്തത് കൊണ്ടും അതുകൊണ്ട് ഡയറക്റ്റ് അവരുടെ അവർ ഇക്കണോമിക്കായിട്ട് സേഫ് ആയതുകൊണ്ടും ആരോഗ്യമായിട്ട് സേഫ് ആയതുകൊണ്ടും ഈ ലോകത്ത് ഈ ജീവിതം അതാണ് ഈ ജീവിതം എന്ന് പറയുന്നത് ഒന്ന് കുറഞ്ഞ പതിനഞ്ച് പത്തൊമ്പത് ഈ ജീവിതത്തിന് വേണ്ടി മാത്രം ഈ ജീവിതത്തിന് വേണ്ടി മാത്രം ക്രിസ്തുവിൽ പ്രത്യാശ വച്ചിട്ടുള്ളവരാണെങ്കിൽ ക്രിസ്തുവിൽ പ്രത്യാശ വച്ചിട്ടുള്ളവരാണെങ്കിൽ ഇപ്പം ഈ ജീവിതത്തിന് വേണ്ടി മാത്രം ക്രിസ്തുവിൽ പ്രത്യാശ വച്ചിട്ടുള്ളതാണെങ്കിൽ സകല മനുഷ്യരേക്കാൾ അവർ ഹാദഭാഗ്യരാണെന്നാണ് ഇപ്പോൾ പറയണത് എപ്പോൾ പറയണത് പക്ഷേ എനിക്ക് തോന്നിയിട്ടുള്ള പലപ്പോഴും ഞാൻ പൊണ്ണിനേക്കാൾ വലിയ ആളാണെന്നല്ല പറയണത് നമ്മൾ പ്രായോഗികമായിട്ട് ആൾക്കാർ ഡീൽ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാക്കും സത്യം ഈ ജീവിതത്തിന് വേണ്ടി മാത്രം പ്രത്യാശ വെച്ചിട്ടുള്ള ആളിനെ ക്രിസ്തുവി പ്രത്യാശ വെക്കാൻ പറ്റത്തില്ല അതാണ് നമ്മൾ പ്രായവായിട്ട് കാണുന്നത് ഈ ജീവിതവും ആ ജീവിതത്തിൻ്റെ അത് ആ ജീവിതത്തിനെ ദൈവതുല്യമായിട്ട് കാണുകയും ക്രിസ്തുവിനേയും ഉൾക്കൊള്ളുകയും ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റത്തില്ല ഒരുമിച്ച് കൊണ്ടുപോകാനുള്ള ഒരു ത്രൈവ് നമ്മുടെ ഭാഗത്തുനിന്ന് എപ്പോഴും ഉണ്ടാകും അതുകൊണ്ടാണ് ദൈവത്തെയും മാമോനെയും മത്തായി അതിനുശം രണ്ട് യജമാനന്മാരെ സേവിക്കാൻ യജമാനന്മാരെന്നാ പറയണത് രണ്ട് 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 യജമാനന്മാരാണ് ഒന്ന് ലോകം അല്ലെങ്കിൽ ഒന്ന് പൈശാചികമായിട്ടുള്ള തിന്മകള് ഒന്ന് ദൈവത്തിന്റെ കാര്യങ്ങൾ ഇപ്പൊ രണ്ട് യജമാനന്മാരെ സേവി ഒന്നിച്ച് സേവിക്കാൻ ആൾക്കാർ എപ്പോഴും ശ്രദ്ധിക്കണ ഇതാണ് അതുകൊണ്ട് അത് അതുകൊണ്ടാണ് അതെ അതെ ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടില്ലേ അതെ അതേ നായിക്കളുടെ അല്ലെങ്കിൽ അല്ല അല്ല നായിക്കട്ടെ ഇത് പുറത്ത് വരുന്നത് പിശ്വാസിൽ നിന്ന് വരുന്നതാണ് അതുകൊണ്ട് രണ്ട് യജമാനന്മാർ സേവിക്കുക സാധ്യമല്ല ഇതേ ഒരു ഐഡിയ ആണ് ഈശോ ഒരു വാട്ടർ ടൈറ്റായിട്ടുള്ള കമ്പാർട്ട്മെൻ്റലൈസ് ചെയ്ത് കമ്പാർട്ട്മെന്റ് ചെയ്തിരിക്കണം ഈ വിഷയത്തിന് പക്ഷേ നല്ല പ്രക്ഷമെങ്കിൽ നല്ല വൃക്ഷം നല്ല ഫലം ചീത്ത ചീത്ത ഫലം അപ്പം നല്ല വൃക്ഷത്തിൽ ചീത്ത ഫലം കാണാൻ പറ്റത്തില്ല ആ ചീത്തയായതുകൊണ്ടാണ് നല്ല വൃക്ഷത്തിലെന്ന് പറഞ്ഞിട്ട് പിന്നെ ചീത്തഫലം ദൈവം പ്രതീക്ഷിക്കണില്ല